രാഹുൽ ഗാന്ധിക്ക് അടുത്ത പൂട്ട്, നോട്ടീസ് അയച്ച് കമ്മീഷൻ. അമിത്ഷായ്ക്കെതിരെ അങ്കത്തട്ടിലേക്ക് രാഹുൽ ഒരിക്കലും ഇറങ്ങാൻ പാടില്ല എന്ന ബിജെപിയുടെ രഹസ്യ അജണ്ടയ്ക്ക് പിന്നാലെയാണ് ഇത്തരത്തിലൊരു നീക്കം ഇപ്പോൾ നടക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് അമിത്ഷായും മോദിയും അടക്കമുള്ളവർ സഖ്യകക്ഷികളെല്ലാം വിളിച്ച ഒരു യോഗം ചേർന്നത്. ആ യോഗത്തിലെ മുഖ്യ അജണ്ട എന്ന് പറയുന്നത് അമിത്ഷായ്ക്കെതിരെ നടത്തുന്ന പടക്കോപ്പുകളെ ഒതുക്കണം എന്നത് മാത്രമാണ്. ചന്ദ്രബാബു നായിഡു അടക്കമുള്ള നേതാക്കളോട് അതിനായി ഒപ്പമുണ്ടാകണമേ എന്ന് അമിത്ഷാ ആവർത്തിച്ചു പറയുകയും ചെയ്തിട്ടുണ്ട്. അതിന് പിന്നാലെയാണിപ്പോൾ കമ്മീഷൻ രാഹുലിനെ ഉന്നം വെച്ച് നോട്ടീസ് അയച്ചിരിക്കുന്നത്. ഈ വിഷയത്തിൽ അന്ന് തൊട്ടേ കനത്ത എതിർപ്പുമായി രംഗത്തെത്തിയ ഒരാളായിരുന്നു പ്രിയങ്ക ഗാന്ധി. അതുകൊണ്ട് തന്നെ അമിത്ഷായെ മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കണമെന്ന ഒരൊറ്റ തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ചില പൊതു പ്രതിഷേധ പരിപാടികളിലേക്ക് കോൺഗ്രസ് ഉടനെ നീങ്ങാനിരുന്നപ്പോഴാണ് Manmohan Singh ഇന്റെ മരണം സംഭവിക്കുന്നത്. ഇതോടെ കർണാടകയിലെ ബലഗാവിയിൽ സംഘടിപ്പിച്ച എല്ലാ യോഗവും റദ്ദ് ചെയ്തുകൊണ്ടാണ് രാഹുലും പ്രിയങ്കയും അടക്കം സകല നേതാക്കളും ഡൽഹിയിലേക്ക് പറന്നത്. ഇതോടെ ബിജെപിക്ക് രാഹുലിനെ ഒതുക്കാനുള്ള സമയം ധാരാളമായി കിട്ടുകയും ചെയ്തു. അമിത്ഷായുടെ അംബേദ്കർ പരാമർശത്തിൽ തകിടം മറിഞ്ഞ പാർലമെന്റിന്റെ ശീതകാല സമ്മേളനത്തിൽ പാർലമെന്റിന്റെ കവാടങ്ങൾ അടച്ച് ഓം ബിർള ചില പ്രത്യേക നീക്കങ്ങൾ നടത്തിയപ്പോൾ വിട്ടുകൊടുക്കില്ല എന്നുറപ്പിച്ചായിരുന്നു പ്രതിപക്ഷത്തെ അണിനിരത്തിക്കൊണ്ട് പാർലമെന്റിന്റെ പുറത്ത് അതിശക്തമായ പ്രതിഷേധം നടത്തിയത്. ഇവിടെ രാഹുൽ മോശമായി പെരുമാറി എന്ന് കാണിച്ചുകൊണ്ട് നാഗാലാൻഡിൽ നിന്നുള്ള വനിതാ MP ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖറിന്റെ അടുത്തേക്ക് ഓടിയെത്തുകയാണ് ഉണ്ടായത്. ഇവിടെ തക്കം പാർത്തിരുന്ന ബിജെപിക്ക് ഒരു കച്ചിത്തുരുമ്പ് കിട്ടി എന്നുറപ്പായി. അംബേദ്കർ വിഷയത്തിനപ്പുറത്തേക്ക് രാഹുൽ മോശമായി പെരുമാറി എന്ന വിഷയത്തെ ആളിക്കത്തിക്കാനുള്ള ശ്രമം നടന്നതിന്റെ ഭാഗമായിട്ടാണിപ്പോൾ വനിതാ കമ്മീഷൻ നോട്ടീസ് അയക്കുന്നത് രാഹുലിനായിട്ട്. നാഗാലാൻഡിൽ നിന്നുള്ള വനിതാ MP ഫക്നോൻ കൊണാക്കിനോടാണ് മോശമായി പെരുമാറി എന്ന ആരോപണത്തിലാണ് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ ദേശീയ വനിതാ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തത്. പാർലമെന്റിൽ നടന്ന പ്രതിഷേധത്തിനിടെ രാഹുൽ തന്റെ അടുത്തു വന്ന് ആക്രോശിച്ചു എന്നും ഇത് തനിക്ക് അങ്ങേയറ്റം അസ്വസ്ഥതയുണ്ടാക്കിയെന്നും കൊന്യാക് പരാതിയിൽ പരാമർശിക്കുന്നുണ്ട്. തന്റെ അന്തസ്സും ആത്മാഭിമാനവും രാഹുൽ ഗാന്ധി കാരണം വ്രണപ്പെട്ടതായും ഇവർ ആരോപിച്ചു. ഈ കേസ് പിന്നീട് ക്രൈം ബ്രാഞ്ചിന് കൈമാറുകയായിരുന്നു. എന്നാൽ അതേസമയം കോൺഗ്രസിന്റെ വനിതാ എംപിമാർക്കെതിരെ BJP എംപിമാരിൽ നിന്ന് മോശം അവസ്ഥകൾ ഉണ്ടായിരുന്നു. ഇതൊക്കെ ചൂണ്ടിക്കാണിച്ച് നൽകിയ പരാതിയോ ഒന്ന് പരിഗണിച്ചത് പോലുമില്ല.